എങ്ങനെയാണ് ഈ സിനിമാ മേഖലയിലെ ഈ ആരോപണങ്ങളിലൊക്കെ ഒരു ഏറ്റവും മുതിർന്ന ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ താങ്കൾ കാണുന്നത്?
സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഔന്നത്യമൊരു സൗന്ദര്യമാണ് ഹേമ കമ്മീഷന് നമ്മൾ സൃഷ്ടിച്ചത്. വേറൊരു സ്റ്റേറ്റും ഹോളിവുഡ് അടക്കം ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ ഇത് പഠിക്കാനായിട്ടൊരു ഹേമ കമ്മീഷനെ ഏൽപ്പിച്ചത് സർക്കാരിൻ്റെ ഔന്നത്യമാണ്. അപ്പോൾ അവിടെയുള്ള ഇഷ്യൂസ്, അവർ തരുന്ന ഇഷ്യൂസ് പഠിക്കുക എന്നുള്ളത് മന്ത്രി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനൊരു 100-200 പേജുള്ള ഒരു കണ്ടന്റ് തരുമ്പോൾ തീർച്ചയായിട്ടും അത് പഠിക്കണം. അത് പഠിച്ച് അതിനകത്തുള്ള ഇഷ്യൂസ് നമ്മൾ പരിഹരിക്കണം. പിന്നെ കല എന്ന് പറഞ്ഞാൽ സ്ത്രീയും പുരുഷനും ഇല്ലാതെ കലയുണ്ടാവില്ല, ഉണ്ടാവുക. അവരെ സൃഷ്ടിച്ചുകൊണ്ടാണ് പാട്ടുണ്ടായത്, നാടകം ഉണ്ടായത്, സിനിമയുണ്ടായത്. അവരുടെയൊക്കെ പ്രസൻസ് നമുക്ക് ആവശ്യമാണ്. ഈ സിനിമ എന്ന് പറയുന്നത് ഒരു ഇമോഷണൽ ഡോക്യുമെന്റും കൂടിയാണ്. 10 വർഷത്തിനോ 20 വർഷത്തിനോ മുമ്പുള്ള സിനിമയിൽ ദേഷ്യവും സങ്കടവും ഒക്കെ വ്യത്യസ്തമാണ്, അത് ഇന്നും വ്യത്യസ്തമാണ്. അപ്പം അതെങ്ങനെ ഇവോൾവ് ചെയ്തു എന്നുള്ളത് ഡോക്യുമെന്റ് ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്.
ഇപ്പോഴത്തെ ഈ വിവാദങ്ങൾ, ഈ സിനിമാ താരങ്ങളൊക്കെ നടിമാരൊക്കെ പറയുന്നത് പോലുള്ള കാര്യങ്ങളൊക്കെ സിനിമയിലുണ്ട് എന്ന് താങ്കൾക്ക് ബോധ്യമുണ്ടോ?
പല ഇൻഡസ്ട്രിയിലും ഇതുണ്ട്. ഈ സിനിമയെ മാത്രം ഫോക്കസ് ചെയ്യാൻ പറ്റത്തില്ല. എത്ര ഇൻഡസ്ട്രീസ് ഉണ്ട്. ഫിലിം ഫെസ്റ്റിവൽ പോലും ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കൺസീവ് ചെയ്യണ്ടേ? എല്ലാ ഇൻഡസ്ട്രികളിലും ഇഷ്യൂസ് ഉണ്ട്. പണ്ട് മുതൽ ഈവൻ എലക്ഷൻ പൊളിറ്റിക്സിലുണ്ട്, എലക്ഷനിലുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കൺസീവ് ചെയ്യണം. പക്ഷെ ഇതിനെ മാത്രം ഫോക്കസ് ചെയ്ത് ചെയ്യുന്നത് എത്രയുണ്ട് ശരിയാണെന്നുള്ളതാണ്.
ഈ സിനിമാ മേഖലയിൽ വലിയൊരു പ്രതിസന്ധിയിലേക്കാണോ ഈ കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കളക്റ്റീവ് തിങ്കിങ്ങിൻ്റെ ഭാഗമാണ്. ഇതൊരു കൾച്ചറൽ ഇഷ്യൂ ആണ്. ആ കൾച്ചറൽ ഇഷ്യൂവിനെ നമ്മൾ പരിഹരിക്കുക എന്നുള്ളത്, അതിനകത്ത് പുകാസയ്ക്കൊക്കെ വളരെ റോളുണ്ട്.
ഈ സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, അത് ശരിയാണ്? അതിനെപ്പറ്റി എന്തെങ്കിലും അറിയോ?
ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് പണം ചെലവാക്കാൻ കഴിവുള്ള ആൾക്കാരല്ലേ? അപ്പം പണം ഉള്ള ആൾക്കാരെ പവർ ഗ്രൂപ്പ് എന്ന് സൂചിപ്പിക്കും, ഇത്രയേ ഉള്ളൂ.
ഈ രഞ്ജിത്തിനെതിരായ നടപടി ഏത് രീതിയിലാണ് കാണുന്നത്? സ്വാഗതം ചെയ്യുകയാണ്.
അതെ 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 അതെ, സ്വാഗതം ചെയ്യല്ല. രഞ്ജിത്ത് വാസ്തവത്തിലൊരു ഗിനിപിഗ, ഒരു ഗിനിമക, വേറെ ആൾക്കാരുണ്ട് കേട്ടോ.
എന്തായാലും ഷാജി എൻ കരുൺ നമ്മളോട്, ഷാജി എൻ കരുണാണ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് ഈ സിനിമാ മേഖലയിൽ മാത്രമല്ല ഇത്തരം പ്രശ്നങ്ങളുള്ളത്, എല്ലാ മേഖലയിലും ഇത്തരം പ്രശ്നങ്ങളുണ്ട്. ഇതിൽ ഒരു കമ്മിറ്റിയെ വെച്ച് അന്വേഷിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചതാണ് ഏറ്റവും വലിയ ചുവടുവെപ്പ് എന്നാണ് ഷാജി എൻ കരുൺ പറയുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ നവീനൊപ്പം മനോജ് മയ്യിൽ, kannur vision.